ഈ ഒരു ബോഡി സ്ക്രബ് ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പം തന്നെ അറിയാം സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്. രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കിപ്പം ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാനായിട്ട് പറ്റും. അടിപൊളി റിസൾട്ടാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളൊരു ഹെയർ കളറിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? എല്ലാവരും തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് കെയർ ചെയ്യുകയും ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുകയും ഫേസ് സ്ക്രബ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫുൾ ബോഡിയിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ബോഡി സ്ക്രബാണ് ഞാനിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു ബോഡി സ്ക്രബാണ് ഞാനിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഈ ഒരു ബോഡി സ്ക്രബ് ആഴ്ചയിൽ ഒരു തവണയാണ് ചെയ്യുന്നത്. നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ബാത്റൂമിൽ കൊണ്ടുവയ്ക്കുക. അതിനുശേഷം നമ്മൾ എപ്പോഴാണോ വേണ്ടത് ആ സമയത്ത് എടുത്ത് യൂസ് ചെയ്താൽ മതി. പെട്ടെന്നൊന്നും ഇത് കേടായി പോകത്തില്ല. നമ്മൾ വെള്ളമില്ലാത്ത സ്പൂൺ ഇട്ടിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. വെള്ളം കൊണ്ടൊക്കെ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ബോഡി സ്ക്രബാണ്. അപ്പോൾ ഈ ഒരു ബോഡി സ്ക്രബ് നമ്മുടെ ഫുൾ ബോഡി നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ടും അതേപോലെ തന്നെ സോഫ്റ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ബോഡി സ്ക്രബാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തും കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുറേ ആൾക്കാർ വെറുതെ കണ്ടിട്ട് പോകാറേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മുടെ ബോഡി സ്ക്രബ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. അത് വെള്ളം പറ്റാത്ത സ്പൂണൊക്കെ ഇട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇത് ബോഡി സ്ക്രബ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ എങ്ങനെ കുളിക്കുമോ അങ്ങനെ കുളിച്ച് കയറിയാൽ മതി. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെസ്കഫേയുടെ കോഫി പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് കോഫി പൗഡറാണോ ഉള്ളത് ആ ഒരു കോഫി പൗഡർ എടുത്താൽ മതി. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതാണെങ്കിലും മതി കേട്ടോ. കോഫി പൗഡർ ഞാനൊരു അഞ്ച് സ്പൂൺ കോഫി പൗഡറാണ് എടുക്കുന്നത്. കോഫി പൗഡർ നമ്മുടെ ഫുൾ ബോഡിയിലെ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടിയും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പച്ച മഞ്ഞൾ പൊടിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പച്ച മഞ്ഞൾ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതിലേക്ക് രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഡവിൻ്റെ ബോഡി വാഷാണ്. ഷവർ ജെല്ല്, ഒരിക്കലും ഷാമ്പു അല്ല കേട്ടോ, ഷവർ ജെല്ലാണ് ബോഡി വാഷ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഷാമ്പു അല്ല. ഇത് ഒരു വെൽവെറ്റ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി വാഷാണ്. ഒരു സ്പൂൺ ഷവർ ജെല്ലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇതിലേക്ക് നമ്മൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കേണ്ടതുണ്ട്. അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. നമ്മൾ ആ മിക്സ് ചെയ്തതിൻ്റെ അകത്തോട്ട് നമ്മളൊരു നാല് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു കട്ട കട്ടയായിട്ടാണ് കിട്ടുന്നത്. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു മെൽറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഞാനിതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. ഒട്ടും വെള്ളമില്ലാത്ത നല്ല ഉണങ്ങിയിട്ടുള്ള ഒരു ഗ്ലാസ് കണ്ടെയ്നർ വേണം നമ്മൾ എടുക്കാനായിട്ട്. വെള്ളമുള്ള പാത്രമാണെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അപ്പം ഞാനിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൽ നമ്മൾ ബാത്റൂമിൽ കൊണ്ടുവയ്ക്കുക. നമ്മളത് ആഴ്ചയിൽ ഒരു തവണയാണ് ചെയ്യേണ്ടത്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇനി പറഞ്ഞു തരാം. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾ എന്താണെങ്കിലും ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമുക്കിത് കട്ട കട്ടയായിട്ടല്ലേ കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മളിത് കുറച്ചൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. വെള്ളം ചേർത്ത് നന്നായിട്ട് ഒന്ന് അലിയിപ്പിച്ചിട്ട് വേണം നമ്മളിത് ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു സ്പൂൺ വെള്ളം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അതിൻ്റെ ചേഞ്ച് കാണുവാനായിട്ട് പറ്റും കേട്ടോ. ലൈവായിട്ട് റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ കയ്യിൽ അപ്ലൈ ചെയ്യുക. ഫുൾ ബോഡി അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മളിപ്പം കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കയ്യിൽ അപ്ലൈ ചെയ്യുക. ഒരുപാട് നേരമൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ അതിനുശേഷം സാധാരണ എങ്ങനെയാണോ കുളിക്കുന്നത് അത് അതേപോലെ കുളിച്ച് കയറിയാൽ മതി. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഇത് വാഷ് ചെയ്ത് കാണിക്കാം. ദേ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതുപോലെ ചെറുതായിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് തന്നെ വാഷ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാനായിട്ട് പറ്റും കൈയുടെ ചേഞ്ച് കണ്ടോ. മറ്റേ കൈ വെച്ച് നോക്കുവാണെങ്കിൽ ഈ കൈ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും റിസൾട്ടാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പം ചേഞ്ച് കണ്ടോ, എന്തൊരു വ്യത്യാസമുണ്ട്, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ.
നമ്മുടെ ബോഡി സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കെയർ ചെയ്ത് യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വെള്ളം കൊണ്ടുള്ള സ്പൂണൊന്നും ഇട്ട് എടുക്കാതിരുന്നാൽ മാത്രം മതി. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും കേട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. എന്താണെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു തവണയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ആഴ്ചയിൽ ഒരു തവണ ഇത് നമ്മൾ ഫുൾ ബോഡി അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് എങ്ങനെയാണോ സാധാരണ കുളിച്ച് കയറുന്നത് അതേപോലെ തന്നെ കുളിച്ച് കയറുകയാണ് ചെയ്യുക. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.